കല്യാണം കഴിക്കാൻ പോകുന്നവരോട് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുള്ളവരോട് കേട്ടോ, അവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്തെ എൻ്റെ ഫ്രണ്ടൊക്കെ എൻ്റെ അടുത്ത് എന്നെ ഇങ്ങനെ നമ്മൾ പറയില്ലേ എന്തൊക്കെയാണ് കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ നമുക്ക് അഡ്വൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ എപ്പോഴും നമ്മുടെ മദർ ഇൻ ലോയോട് ഭയങ്കര പോളിഷ്ഡ് ആയിട്ടിരിക്കണം. അവരുടെ അടുത്ത് നമ്മൾ നമ്മൾ എന്താണ് എന്ന് ഒരിക്കലും, അതായത് എന്താണ് ഭയങ്കര ഞാനിങ്ങനെയാണ്, എനിക്ക് ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. അത് നമ്മൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് അങ്ങനെ അങ്ങനെ ആവാം, ഇൻലോസിൻ്റെ അടുത്ത് നമ്മൾ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞിട്ട് എന്നെ എന്നെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവളുടെ വ്യൂവിൽ അത് ശരിയായിരുന്നു. കാരണം പുള്ളിക്കാരത്തി സെറ്റിൽഡാണ്, പുറത്ത് സെറ്റിൽഡാണ്. അപ്പോൾ എന്താണ് അവരെപ്പോഴെങ്കിലും നാട്ടിലേക്ക് വരുള്ളൂ, ഒരു സിക്സ് ഇയേഴ്സിലൊക്കെ പുള്ളി നാട്ടിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ വല്ലപ്പോഴും കാണുന്ന ഇൻലോസിനെ പ്ലീസ് ചെയ്ത് നിർക്കുക എന്ന് പറയുന്നത് അവളെ സംബന്ധിച്ചിടത്തോളം വലിയ സംഗതിയൊന്നും അല്ല. പക്ഷേ എനിക്ക് ഞാൻ നാട്ടിൽ ഇൻലോസിൻ്റെ കൂടെ താമസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് ഇൻലോസിൻ്റെ അടുത്ത് പോളിഷ്ഡായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ചുരുങ്ങിയ കാലഘട്ടത്തേക്ക് മാത്രമേ നടക്കുള്ളൂ. അതൊരു പരിധിയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരുടെ ലിമിറ്റുകൾ എന്താ പറയുക, ആ ആ സെറ്റ് ചെയ്തിട്ടുള്ള ബോർഡറിനപ്പുറത്തേക്ക് നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ സാഹചര്യമാണ് കേട്ടോ അത് തീരുമാനിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറയില്ലേ, എന്താ നിങ്ങൾ പുറത്ത് സെറ്റിൽഡാണ്, വല്ലപ്പോഴും വരികയാണ്, വല്ലപ്പോഴൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു വൺ വീക്കോ ടു വീക്കോ ഒക്കെയാണ് അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ പോളിഷ്ഡൊക്കെ ആയിട്ട് നിൽക്കാം. അതല്ലാത്ത പക്ഷം നിങ്ങൾ നിങ്ങളുടെ ഇൻലോസിൻ്റെ കൂടെ താമസിക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്തോളൂ, എന്താണ് നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരു ഏഴ് മണിക്കൊക്കെ എണീക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അഞ്ച് മണിക്ക് എണീക്കണം ഞാൻ പറയില്ല. നിങ്ങളൊരു ആ വീട്ടിലെല്ലാവരും ഒരു ഫൈവ് ഓ ക്ലോക്കിന് എണീക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സിക്സിനൊക്കെ എണീറ്റ് പോയാൽ മതി. അതുകൊണ്ട് അവിടെ ആകാശമൊന്നും ആദ്യ ദിവസം ഇടിഞ്ഞു വീഴില്ല. ഇനിയിപ്പോൾ സപ്പോസ് എന്താ പറയുക, അതുകൊണ്ട് ഭയങ്കര പ്രശ്നമുണ്ടെങ്കിലും എനിക്കിത് പറ്റില്ല എന്ന് പറയാം. നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ ആരോടാണെങ്കിലും അത് പറ്റില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അതിനിനി അവരെന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ ഇനീഷ്യൽ കാലഘട്ടമല്ലേ, അപ്പോൾ എനിക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ആരോടും, അത് ഇൻലോസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിക്കോട്ടെ, അവരോടൊക്കെയും നമുക്ക് പറ്റില്ല എന്ന് എന്നുള്ള കാര്യം അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയാണ് എന്നുള്ള കാര്യം അത് ആദ്യം തന്നെ സെറ്റ് ചെയ്യുക. ആദ്യം നമ്മൾ കുറച്ച് ബ്ലഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ പോളിഷ്ഡായിട്ട് അവരുടെ എല്ലാ കാര്യങ്ങളും മീറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു പരിധി കഴിഞ്ഞാൽ, എസ്പെഷ്യലി നമുക്ക് കുട്ടികളൊക്കെ ആവുന്ന സമയത്ത് അവരുടെ കാര്യം കൂടെ നോക്കേണ്ടി വരുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലാണ് ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ വരാ വരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള ഒരു കാര്യം സെറ്റ് ചെയ്യുക കേട്ടോ.